അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹില്ലദീ വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഐഹിക ജീവിതത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള വിലമതിക്കാനാകാത്ത അനുഗ്രഹങ്ങളിൽ ഒരനുഗ്രഹമാണ് സന്താനങ്ങൾ. അള്ളാഹുവിൻ്റെ ദാസന്മാർ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാതൃകയായി തീരണമെന്ന് അള്ളാഹു താൽപ്പര്യപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി സന്താനങ്ങളുടെ വളർച്ചയും ഉയർച്ചയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന മാതാപിതാക്കളോട് അവരിൽ ഇസ്ലാമിക സംസ്കാരം ഉണ്ടാക്കിത്തീർക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പിതാവും വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും തൻ്റെ മകന് അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ കാണപ്പെടുന്ന രൂപമായി തീരേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം. ദീനിൻ്റെ ആദ്യപാഠവും ബാലപാഠവും പഠിക്കാൻ തുടങ്ങുന്ന വേളയിൽ, ജീവിതത്തിൻ്റെ ആദ്യപാഠം പഠിക്കാൻ തുടങ്ങുന്ന വേളയിൽ തൻ്റെ മകനിക്ക് പിതാവ് ഉപദേശങ്ങൾ നൽകേണ്ടതുണ്ട്. കാരണം തൻ്റെ മകൻ ജീവിതത്തിൻ്റെ വിവിധ ദിക്കുകളിലേക്ക് സഞ്ചരിക്കേണ്ടവനാണ്. ആ മേഖലയിലൊന്നും അള്ളാഹുവിൻ്റെ ദീനിന് വിരുദ്ധമായ യാതൊന്നും അവനിൽ നിന്ന് സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവ് തീർച്ചയായും തൻ്റെ സന്താനത്തിന് ഉപദേശം നൽകൽ അനിവാര്യമാണ്. ആ ഉപദേശം എങ്ങനെയായിരിക്കണം, എപ്രകാരമായിരിക്കണം?
വേണ്ടാന്നൊന്നും പറഞ്ഞ.
വിശുദ്ധമായ ഖുർആൻ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ലുക്മാനുൽ ഹക്കീം എന്ന സാത്വികനും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനുമായ അടിമ തൻ്റെ മകന് കൊടുത്ത ഉപദേശം മാനവരാശിക്ക് ഒരു ഉപദേശമായും ഗുണപാഠമായും വിവരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചിന്തിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുമുണ്ട്. ആദ്യമായി ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം ഏതൊരു മനുഷ്യനും അടിസ്ഥാനപരമായി അറിയലും അംഗീകരിക്കലും നിർബന്ധമായ കാര്യമാണ്. ലുക്മാനുൽ ഹക്കീം മകനോട് പറയുന്നു, ഏ പ്രിയ മകനെ, നീ അള്ളാഹുവിനോട് ഒന്നും പങ്കു ചേർക്കരുത്. തീർച്ചയായും അപ്രകാരം പങ്കു ചേർക്കൽ വലിയ അക്രമമാണ്. അതിന് ശേഷം രണ്ടാമതായി ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം പരലോകബോധം ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്നത് സംബന്ധമായാണ്. കാരണം മനുഷ്യൻ വ്യത്യസ്തമായ ദിക്കുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ പരലോകത്തെ മറന്നുകൊണ്ട് ഐഹിക ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുവാനും പ്രയത്നിക്കുവാനുമുള്ള ഒരു പ്രത്യേകമായ മാനസികാവസ്ഥയിൽ എത്തപ്പെടരുത് എന്ന് മകനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഏ മകനെ, നീ ചെയ്യുന്ന ഏതൊരു കാര്യവും അതൊരു കടുകുമണിയുടെ അത്രയുള്ളുവെങ്കിൽ പോലും അത് ആകാശങ്ങളിലോ ഭൂമിയിലോ പാറക്കുള്ളിലോ ആയിരുന്നാലും നാളെ വിചാരണ ദിനത്തിൽ അള്ളാഹു അതിനെ കൊണ്ടുവരുന്നതാണ് എന്ന് ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് ഉപദേശം കൊടുക്കുകയാണ്. ഇതിലൂടെ ലുക്മാനുൽ ഹക്കീം ജീവിതം പഠിക്കാൻ തുടങ്ങുന്ന കുട്ടിയിൽ പരലോകബോധം ഉണ്ടാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് കൊടുത്ത ഉപദേശം ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. ഏ മകനെ, നീ നിസ്കാരം കൃത്യമായി നിലനിർത്തുക. ഇബാദത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കൃത്യത നീ മുറുകെ പിടിക്കണമെന്നാണ് ഇതിലൂടെ ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം.
സാമൂഹിക ജീവിതത്തിൽ നീ നന്മയോട് ചേർന്ന് നിൽക്കുക, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക. അഥവാ സദാചാരം കൊണ്ട് കൽപ്പിക്കുകയും ദുരാചാരം തടയുകയും ചെയ്യുക. ജീവിതം നീ ഉദ്ദേശിക്കുന്നത് പോലെ സുഖകരമായി കൊള്ളണമെന്നില്ല. എന്നാൽ നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതൊന്നും അള്ളാഹു അറിയാതെ സംഭവിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ് നിനക്ക് വേണം. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വലയം ചെയ്യുമ്പോൾ ക്ഷമ കൈവിടാതെ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടം നടത്താതെ അതിലെല്ലാം ക്ഷമിക്കണം. ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത കാര്യങ്ങളാണ് എന്ന് ലുക്മാനുൽ ഹക്കീം തൻ്റെ മകന് ഉപദേശം കൊടുക്കുന്നു. അതിന് ശേഷം ലുക്മാനുൽ ഹക്കീം പറഞ്ഞ വസ്തുത, ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും നീ മുഖം തിരിക്കരുത്. ഭൂമിയിൽ അഹങ്കാരിയായി നീ നടക്കുകയും ചെയ്യരുത്. ജീവിതത്തിൽ വിനയത്തിൻ്റെ ഭാഗം നീ മുറുകെ പിടിക്കണം. തീർച്ചയായും അഹങ്കാരിയും ദുരഭിമാനിയുമായ ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് നീ അറിയേണ്ടതുണ്ട്. നടത്തത്തിൽ നീ മിതത്വം പാലിക്കുക. സംസാരിക്കുമ്പോൾ നീ ശബ്ദം താഴ്ത്തുക. തീർച്ചയായും വെറുക്കപ്പെടുന്ന ശബ്ദം കഴുതയുടെ ശബ്ദമാണ്. ഏതർത്ഥത്തിൽ നോക്കിയാലും നിന്റെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലും പരലോകത്തിൻ്റെ കാര്യത്തിലും അള്ളാഹുവിൻ്റെ തൃപ്തിക്കും അവൻ്റെ ദീനിനും മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതം മാത്രമേ നിന്റെ ജീവിത വഴിയിൽ നീ തിരഞ്ഞെടുക്കാവൂ എന്ന് തൻ്റെ മകനിക്ക് ലുക്മാനുൽ ഹക്കീം കൊടുത്ത ഉപദേശത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് വിശുദ്ധമായ ഖുർആൻ മാനവരാശിക്കായി എന്നുമെന്നും വായിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ഈ ഉപദേശം ഓരോ സത്യവിശ്വാസിയും ജീവിതം പഠിക്കാൻ തുടങ്ങുന്ന തൻ്റെ സന്താനങ്ങൾക്ക് നൽകി ജീവിത വഴിയിൽ സന്താനങ്ങളെ സദാചാരത്തിനൊപ്പം അള്ളാഹുവിൻ്റെ ദീനിനൊപ്പം നിലനിർത്തുവാനുള്ള ബാധ്യത ഏതൊരു പിതാവിനുമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ കൃത്യം കൃത്യമായ രൂപത്തിൽ ചെയ്യുന്ന മാതൃകായോഗ്യരായ പിതാക്കളുടെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.